ഹലോ കൂട്ടുകാരെ, എൻ്റെ വീഡിയോസും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിന്ന് മാതളം അനാർ ഇതെങ്ങനെ വേഗത്തിൽ പൊളിച്ചെടുക്കാൻ പറ്റണമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമേ. ആദ്യം നമ്മുടെ ഇതിൻ്റെ മുകളിലത്തെ ആ ഭാഗം ദേ ഇത് കാണുന്നത് പോലെ ഒന്ന് അരിഞ്ഞ് മാറ്റിയെടുക്കണം. അതിനുശേഷം ദേ ഇങ്ങനെ സൈഡ് വാരം ഇങ്ങനെ കട്ട് ചെയ്യണം. അതിലുള്ള അല്ലികളിൽ തൊടാത്ത രീതിയിൽ കട്ട് ചെയ്ത് മാറ്റണം. വളരെ എളുപ്പമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ നടുക്കുള്ള ഈ ഭാഗം ഇതളിനെ അങ്ങ് ഇളക്കി മാറ്റിയിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്ന് കമഴ്ത്തി നമ്മുടെ കൈയുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് കത്തിയുടെ കത്തിയുടെ സൈഡ് വെച്ച് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മളെ മാതളത്തിൻ്റെ അരികളെല്ലാം ഇളകി കിട്ടും. കണ്ടോ, ഇതാ കയ്യിലിളകി ഇങ്ങി വരുന്നതാണ്. നമ്മൾ കൈ കൊണ്ടൊന്നും എടുക്കണ്ട, ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി, വലിയ രീതിയിൽ തട്ടണ്ട. കത്തി സൈഡ് ചരിച്ച് വെച്ചാണ് തട്ടി കൊടുക്കാൻ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അവസാനം വരുന്നത് ഒന്ന് എന്താ സൈഡിലൊരല്പം കൂടെ ഇരിക്കുന്ന ആ സൈഡും കൂടെ ഒന്ന് അങ്ങനെ പിടിച്ചിട്ടൊന്ന് തട്ടി മാറ്റിയാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് കൂടെ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ tata, bye bye, see you.